നമ്മുടെ ചെറായി വഖഫ് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സ്റ്റാൻലി ദേവൻ എന്ന് പറയുന്ന ഒരാൾ, ഈ നിങ്ങളെല്ലാവരും തെറ്റിദ്ധരിച്ചെഴുതുന്ന പോലെ ഞാനും വിചാരിച്ചിരുന്ന പോലെ അദ്ദേഹം ക്രിസംഗി അല്ല, അദ്ദേഹം സംഘി ഗണത്തിൽ വരുന്ന ആളാണ്. ജീവിതത്തിൻ്റെ നല്ലൊരു കാലം ഈ പറഞ്ഞതുപോലെ എയർഫോഴ്സിലൊക്കെ ജോലി ചെയ്തതാണ്. അതുമായി ബന്ധപ്പെട്ട ചുറ്റുപാടുകളും അതിൻ്റെ സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഒരുപാട് വിശദമാക്കി പറയുന്നതിന് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, ഒരാൾ വ്യക്തിപരമായുള്ള കാര്യമാണ്. പക്ഷേ ആ വാക്കുകളിൽ അദ്ദേഹം പറഞ്ഞ ആ പച്ചക്കള്ളമുണ്ടല്ലോ, കള്ളത്തരം പറഞ്ഞ കള്ളൻ്റെ വാക്കുകൾ, അത് തികച്ചും ശരിയായതല്ല എന്ന് സൂചിപ്പിക്കാൻ, അത് ബോധ്യപ്പെടുത്താൻ മാത്രമാണ് ഈ ഒരു സംഗതി ചെയ്യുന്നത്. അല്ലാതെ സ്റ്റാൻലി ദേവനെ പോലെ ഒരാളിൻ്റെ യാതൊരു കാര്യവുമില്ലാത്ത, ഈ എന്താ പറയുന്നത്, യാതൊരു അടിസ്ഥാനവുമില്ലാത്ത അർത്ഥശൂന്യമായ അസത്യങ്ങൾക്ക് മറുപടി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് ശരിയല്ല. എങ്കിൽ പോലും ഇതിലൊരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നത്, അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നുണ്ട്, ആരുടെയും വസ്തു ഒരു നോട്ടീസും കൊടുക്കാതെ ആർക്കും ഒരു രേഖകളുമില്ലാതെ അങ്ങനെ അങ്ങ് ചാടി പിടിക്കാവുന്നതാണ്, ആരുടെ മേലും ആക്ഷേപം ഉന്നയിക്കാവുന്നതാണ്, മുസ്ലിങ്ങളുടെയും ഹിന്ദുക്കളുടെയും എല്ലാം സ്ഥലം അങ്ങനെ എടുക്കാനുള്ള സാധ്യതയുണ്ട്, പിന്നെ അവിടെ എടുത്തു, ഇതെടുത്തു, റെയിൽവേയുടെ സ്ഥലമെടുത്തു, മുകേഷ് അംബാനിയുടെ സ്ഥലമെടുത്തു എന്നൊക്കെ പറയുന്ന ആ വാക്കുകൾ എത്രയോ പച്ചക്കള്ളവും നീചവും അർത്ഥശൂന്യവും അറിവുകേടും വിവരം കെട്ടവനുമാണ് അയാളെന്നുള്ളത് ബോധ്യപ്പെടുത്താൻ അതിൻ്റെ ചില രേഖകൾ ലഭിക്കുകയുണ്ടായി. ആ രേഖകളിൽ ഒന്ന് നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്ന പ്രമാണമാണ്. പ്രമാണം എന്ന് പറഞ്ഞാൽ ഈ വസ്തു ഈ നമ്മുടെ ഫറൂഖ് കോളേജിന് വേണ്ടി കുഴിപ്പള്ളി എസ് ആർ ഒയിലെ ആയിരം രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നമ്പർ ആധാരപ്രകാരം ശ്രീ മുഹമ്മദ് സിദ്ദീഖ് സേട്ട് ഫറൂഖ് കോളേജിന് വഖഫ് ചെയ്തതിൻ്റെ പ്രമാണമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ്. അതിൻ്റെ ആധാരം ശരിയായ ഡോക്യുമെൻ്റ് വളരെ വ്യക്തമായിട്ടുണ്ട്, ഇത് വഖഫ് ചെയ്തതാണോ അല്ലയോ എന്നുള്ളത്. അത് വഖഫ് ചെയ്ത പ്രോപ്പർട്ടി ആണെന്നുള്ളതിന് തെളിയിക്കുന്നതിനുള്ള പ്രമാണമാണ് ഈ കാണുന്നത്. ഇയാൾ വലിയ നീട്ടി പറഞ്ഞല്ലോ, ഞാൻ നിയമങ്ങൾ പഠിക്കുന്ന ആളാണ്, ആ പഠിക്കുന്നതിൽ എനിക്ക് ആവേശമുണ്ട്, ആവേശത്തിൽ എനിക്ക് സന്തോഷമുണ്ട്, സന്തോഷത്തിൽ എനിക്ക് അലങ്കാരമുണ്ടെന്നൊക്കെ പറഞ്ഞത് ഇയാൾക്കങ്ങ് ഒരു കുന്തവും ഇല്ല, ഇയാളിതൊന്നും കണ്ടിട്ടുമില്ല, ഇയാൾക്കിതൊന്നും അറിഞ്ഞും കൂടാ. ഇയാൾ ഈ പറഞ്ഞതുപോലെ പിന്നെ എന്താ പറയുന്നത്, വേറൊരു മാനസികാവസ്ഥയിൽ നിന്നുകൊണ്ട് ഈ പറയുന്ന വായിൽ വന്നതെന്തും കോതയ്ക്ക് പാട്ടെന്ന് പറയുന്നത് പോലെ വളരെ മാന്യമായി തോന്നിപ്പിക്കുന്ന ഒരു രൂപവും ഭാവവും ഇല്ല ഡിഫൻസിലെ ഒരു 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 പശ്ചാത്തലവുമൊക്കെ വെച്ച് വെറുതെ വായിൽ വരുന്നത് പറയുന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം അയാൾ പറഞ്ഞത്, യാതൊരു രേഖയും യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഒരു നോട്ടീസ് പോലും കൊടുക്കാതെ, അയാളതിൽ പറയുന്നുണ്ട്, ഭരണഘടനയിലെ മൗലികാവകാശങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് അതെല്ലാം കാറ്റിൽ പറത്തി ഇത്തരമൊരു ഡ്രാക്കോണിയൻ നിയമം ഇത്രയും നാൾ ഒരു സുപ്രീം കോടതിയിൽ പോലും ചോദ്യം ചെയ്യാതെ എന്നൊക്കെ പറയുന്നില്ലേ. വെറും ഊളത്തരവും കള്ളത്തരവുമാണെന്നുള്ളതിൻ്റെ തെളിവ് ഈ വഖഫ് ബോർഡ് പതിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി എട്ടിൽ കൊടുത്തൊരു നോട്ടീസാണ്. ആ നോട്ടീസ് കൊടുത്തിരിക്കുന്നത് Secretary Farook College Management Committee Farook Kozhikode, അവർക്കാണ് കൊടുത്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ പ്രോപ്പർട്ടി വഖഫ് ചെയ്ത് കൊടുത്തത് അവർക്കാണ്. അവരാണ് പിന്നെ പോളെന്ന് പറയുന്നൊരു രജിസ്ട്രാറെയൊക്കെ വെച്ചു ഈ വസ്തു ബാക്കിയുള്ളവർക്ക് വിറ്റത്. അതുകൊണ്ട് വ്യക്തമായി അവർക്ക് എവിടെ നിന്ന് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്? വഖഫ് ബോർഡ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നോട്ടീസിൻ്റെ മാറ്റർ ഇങ്ങനെയാണ്. വിഷയം രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നമ്പർ വഖഫ് ആധാരപ്രകാരമുള്ള വസ്തു അന്യാധീനപ്പെട്ടത് തിരിച്ചു പിടിക്കുന്നത് സംബന്ധിച്ച് കുഴിപ്പള്ളി എസ് ആർ ഒയിലെ രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നമ്പർ ആധാരപ്രകാരം ശ്രീ മുഹമ്മദ് സിദ്ദീഖ് സേട്ട് ഫറൂഖ് കോളേജിന് വഖഫ് ചെയ്ത സർവേ നമ്പർ ഇരുപത്തിയാറ് നാൽപ്പത്തി നാലിൽ ഓൾഡ് സർവേ പതിനെട്ട് ബാർ ഒന്ന് നാലിൽപ്പെട്ട നാനൂറ്റി നാല് പോയിൻറ്റ് ഏഴ് ആറ് ഏക്കർ വസ്തു അന്യാധീനപ്പെട്ടതായി ബോർഡിന് ബോധ്യപ്പെട്ടതിനാൽ വസ്തു യഥാവിധി സംരക്ഷിക്കപ്പെടാതെ അന്യാധീനപ്പെടാൻ ഇടയായത് സംബന്ധിച്ച് ഫറൂഖ് കോളേജ് മാനേജിംഗ് കമ്മിറ്റിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാതിരിക്കാൻ കാരണം വല്ലതും ബോധിപ്പിക്കാനുണ്ടെങ്കിൽ ആയത് മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഒമ്പതാം തീയതി വൈകുന്നേരം മൂന്ന് മുപ്പത് മണിക്ക് കോഴിക്കോട് ബാങ്ക് റോഡിലുള്ള എറോത്ത് സെൻറ്ററിൽ പ്രവർത്തിക്കുന്ന കേരള സ്റ്റേറ്റ് വഖഫ് ബോർഡ് മേഖലാ ഓഫീസിൽ താങ്കളോ താങ്കൾ നിയമപ്രകാരം ചുമതലപ്പെടുത്തിയ വ്യക്തിയോ അഭിഭാഷകനോ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ മുമ്പാകെ നേരിട്ട് ഹാജരായി ബോധിപ്പിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നമ്പർ വഖഫ് ആധാരത്തിൽ ഉൾപ്പെട്ട വസ്തുവിൽ പിന്നീടുണ്ടായ കൈമാറ്റങ്ങൾ സംബന്ധിച്ച് മുഴുവൻ ആധാരങ്ങളുടെയും സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ അന്നേ ദിവസം ഹാജരാക്കേണ്ടതാണ്. ഇതിൽ വീഴ്ച വരുത്തുന്ന പക്ഷം ഈ കാര്യത്തിൽ യാതൊന്നും ബോധിപ്പിക്കാനുള്ള നിഗമനത്തിൽ ബോർഡ് യുക്തമായ തീരുമാനമെടുക്കുന്നതാണ്. ഇത് അവർക്ക് കൊടുത്ത നോട്ടീസാണ്, കത്താണ്, അവരെ വിളിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോഴാണ് ഇയാൾ പറയുന്നത്, ആരെയും വിളിപ്പിക്കാതെ ആരോടും പറയാതെ എവിടെ വേണമെങ്കിലും വഖഫ് പോയി പ്രോപ്പർട്ടി എടുക്കുമെന്ന് പറയുന്ന ഈ കള്ളൻ്റെ കള്ളത്തരങ്ങൾ, കള്ളവാക്കുകൾ വിശ്വസിക്കരുത് എന്ന് പറയാൻ, പൊതുസമൂഹത്തിനോട് പറയാൻ വേണ്ടിയാണ് ഈ ഹാ ഈ പ്രമാണവും ഈ പറയുന്ന നോട്ടീസും പുറത്തുവിടുന്നത്. ഇത് കാണുമ്പോൾ വീണ്ടും സംഘികളായിട്ടുള്ള ആളുകളും ക്രിസംഗി പേരിലുള്ള സംഘികളും സംഘി പേരിലുള്ള ക്രിസംഗികളും ഒക്കെ വന്ന് ആ ഈ പറയുന്ന അതും ഇതും മറ്റേതും മറിച്ചേതും ഒക്കെ പറഞ്ഞ് രംഗത്ത് വരുന്നതൊന്നും അർത്ഥശൂന്യമാണ്. ഇതതിൻ്റെ മാറ്റർ ഓഫ് ഫാക്റ്റാണ്, അത് കൺവേ ചെയ്യുന്നു.